കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു Sadya കഴിക്കണമെന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സിയാമോളി സൈബാനെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയിട്ട് പോയ വീഡിയോ കണ്ടാലറിയാം. ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു സിയാക്ക് ഉണ്ണിയപ്പം വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഉണ്ണിയപ്പം ലഡുവും പിന്നെ പരിപ്പ് പായസമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിവിടെ കണ്ടതാണ് പിന്നെ എല്ലാ ദിവസവും Sadya ഉണ്ടെന്നുള്ളത്, പിന്നെ അതേപോലെ കറികൾ സെപ്പറേറ്റ് വേറെ ഉണ്ടെന്നുള്ളതും എന്നും 7 മണിക്കെങ്ങാണ്ടോ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളവിടുന്ന് 2 Sadya മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഞങ്ങൾ സെപ്പറേറ്റ് മേടിച്ചതാണ് കേട്ടോ. ഒന്നിൽ സാമ്പാറും ഒന്നിൽ കൂട്ടുകറിയും. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ അതിലേക്കുള്ള കറികളായല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ 2 Sadya മേടിച്ചു. 4 ഇല മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കറികൾ. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. 2 Sadya അല്ലേ, പിന്നെ അവിയൽ, സാമ്പാർ, തോരന്, പിന്നെ രസം, കൂട്ടുകറി, പിന്നെ ഇതെന്താണ്? കാളന്, പിന്നെ അച്ചാറ്, പുളിയഞ്ചി, പപ്പടം, പായസം, പാലട പ്രഥമൻ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഒരു ഇലയൊക്കെ ഇട്ടിട്ട് ആ കറികളെല്ലാം ഞങ്ങൾ ഓരോന്ന് ഓരോന്ന് വെച്ച് ചോറും ഒക്കെ വെച്ചിട്ട് കഴിച്ചു. അടിപൊളി ഊണായിരുന്നു കേട്ടോ. ഊണല്ല, സദ്യയായിരുന്നു. പിന്നെ പായസം പപ്പടമൊക്കെ കൂട്ടി കഴിച്ചു. പായസം,
പഴമില്ല.
പഴമില്ല.